മിൻ മിൻ മറ്റൊരു അലൈഹി മറ്റൊരുപായത്തിൽ പറഞ്ഞതായി അനസ്ൻ ഉദ്ധരിക്കുകയാണ് സവു സുഫൂഫക്കും നിങ്ങളുടെ സഫുകൾ നിങ്ങൾ നേരെയാക്കുക അഥവാ ഒരാൾ മുന്നോട്ടും ഒരാൾ പിന്നോട്ടും അങ്ങനെയൊന്നുമല്ലാതെ അത് കൃത്യമായി കൊണ്ട് നേരെയാക്കുക മിൻ സ്വഫ് നേരെയാക്കുക എന്നുള്ളത് നിസ്കാരത്തിന്റെ പരിപൂർണതയിൽ പെട്ടതാണ് അല്ലെങ്കിൽ മിൻ ഇഖാമത്തി ഇസ്വല നിസ്കാരം ആ നിർവഹിക്കുന്നതിന്റെ പെട്ടതാണ് നിർവഹിക്കുന്നതിൽ പെട്ടതാണ് എന്ന് നബി സലഹ് അലൈഹിസ്വലാം പറഞ്ഞിട്ടുണ്ട് അപ്പോ ഏഹ് സ്വഫ് നേരയാക്കുക എന്നുള്ളത് പല ആളുകളും തീരെ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമായി നമ്മൾ പല മസ്ജിദുകളിലും കാണാറുണ്ട് അത് യഥാർത്ഥത്തിൽ ആ സ്വഫ് നേരെ ആക്കുന്നത് നിസ്കാരത്തിൻ്റെ തന്നെ ഒരു ഭാഗമായി കൊണ്ട് പ്രത്യേകം ശ്രദ്ധിച്ച് അത് കൃത്യമാക്കേണ്ടതാണ് അതിനു അതിനുമുമ്പ് ഇന്നലെ പറഞ്ഞ ഒരു ഹരിയത്തിൽ ബറാബിൻ ആജിബ് റതിഫു പറയുന്നുണ്ട് കാരണം റസൂർ അലൈഹി സ്വഫുകൾക്കിടയിലൂടെ നബ്സുല അലൈഹി സ്വലം വന്നുകൊണ്ട് ആളുകളെ ോളുമെല്ലാം നേരെയാക്കി വെക്കാറുണ്ട് എന്നുള്ളത് ഇതിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞു ഇമാമിന്റെ ബാധ്യതയാണ് അല്ലെങ്കിൽ ഇമാം ചെയ്യേണ്ട കാര്യമാണ് സൊഫ് നേരെയാക്കുക എന്നുള്ളത് അഥവാ നിസ്കാരത്തിന് മുമ്പ് തന്നെ സൊഫ് നേരെയാണ് എന്ന് ഇമാം ഉറപ്പിക്കണം അത് ഉറപ്പുപെടുത്തിയിട്ടോ അല്ലെങ്കിൽ നേരിട്ട് വിശ്വാസം ചെയ്തുപോലെ ചെന്നുകൊണ്ടോ അത് നേരെയാക്കി നേരെയാക്കണം എന്നുള്ളത് അലൈഹി അറസൂൽ വേറെ വായത്തിൽ അനുസൃതിയോ തിരിക്കുന്ന വേർറി വായത്തിൽ റുസൂ നിങ്ങൾ നിങ്ങൾഫുകൾ ചേർന്ന് അടുത്ത് നിൽക്കുക വപ്പാരി ഭൂപൈനഹ നിങ്ങളുടെ ഇടയിൽ ഗ്യാപ്പില്ലാതെ അടുത്ത് നിൽക്കുക വഹാരൂപില്ല അനയാക്കം നിങ്ങളുടെ പിരടികൾ ഒരുപോലെയാക്കുക അഥവാ പരസ്പരം ചേർന്ന് നിൽക്കുകയും വേണം വളവില്ലാതെ നേരെ വണ്ണം നിൽക്കുകയും വേണം يدخل يدخل കണ്ടിട്ടുണ്ട് ഞാൻ കാണുന്നുണ്ട് ഇടയിലുള്ള ആ വിടവിലൂടെ രാട്ടിൻകുട്ടി എങ്ങനെയാണോ ചെറിയൊരു വിടവിലൂടെ പ്രവേശിക്കുന്നത് അതുപോലെ പ്രവേശിക്കുന്നത് ഞാൻ കാണുന്നുണ്ട് എന്ന് അലൈഹി നബ്സുലാമ അറിയിച്ചു കാണാം അപ്പൊ സഫിന്റെ കാര്യത്തിൽ രണ്ട് കാര്യങ്ങളാണ് ഒന്ന് വളവില്ലാതെ നിൽക്കണം അഥവാ ഒരാൾ മുന്നോട്ട് ഒരാൾ മുന്നോട്ടുമായിട്ട് അങ്ങനെ നിൽക്കാതെ നിൽക്കണം അതുപോലെ തന്നെ അടുത്ത് നിൽക്കുകയും വേണം പറയാറുണ്ടായിരുന്നു സുഫുകൾ നേരെയാക്കുകിബ് നിങ്ങളുടെ തോളുകൾ അഥവാ ഈ കൈന്റെ ഈ ഭാഗം നേരാവണ്ണം വിൽക്കുക ഇടയിൽ വിടവില്ലാതെ അത് നികത്തിക്കൊണ്ട് നിൽക്കുക ും നിങ്ങളുടെ ഒപ്പമുള്ള നിങ്ങളുടെ സഹോദരങ്ങളുമായിട്ട് ചേർന്ന അവരോടൊപ്പം സ്വപ്പ് നേരെയാക്കാൻ വേണ്ടി അതിനനുസരിച്ച് നിൽക്കുക വല്ലാത്ത വേണ്ടി ഒരിട നിങ്ങൾ വിട്ടുകൊടുക്കരുത് ആരാണോ സൊഫ് ചേർക്കുന്നത് അവനെ അള്ളാഹു സുഭാരുപത്യാലെ ചേർക്കും അഥവാ കൊണ്ടും അതുപോലെ പ്രതിഫലം കൊണ്ടുമെല്ലാം അവനെ ചേർക്കും ആരാണോ സഫ് മുറിക്കുന്നത് അഥവാ ഈ ഒരു ഇത് ശ്രദ്ധിക്കാതെ ആ സഫിന്റെ ആ ശരിയായ രീതിയെ മുറിച്ച് കളയുന്നത് അവനുമായി അള്ളാഹു മുറിക്കും അഥവാ അള്ളാഹുന്റെ കാരുണ്യം പ്രതിഫലം എന്നീ കാര്യങ്ങളിൽ നിന്ന് അള്ളാഹു മുറിച്ച് കളയുമെന്ന് നബിസാ സ്വർപ്പിക്കുകയാണ് അപ്പൊ എത്ര ഗൗരവമുള്ള കാര്യമാണ്

അവരുടെ റബ്ബിന്റെ അടുക്കൽ അള്ളാഹുവിന്റെ അടുക്കൽ നിൽക്കുന്നത് പോലെ നിങ്ങൾ നിൽക്കുന്നില്ലേ എന്ന് ചോദിച്ചു അപ്പൊ ഞങ്ങൾ ചോദിച്ചു യാ എങ്ങനെയാണ് മലക്കുകൾ അവരുടെ റബ്ബിന്റെ അടുക്കൽ അള്ളാഹുവിന്റെ അടുക്കൽ സ്വഫ് നിൽക്കുന്നത് അള്ളാഹ്ലൈസ് പറഞ്ഞു അവർ എന്തു ചെയ്യാറുണ്ട് അവർ ഒന്നാമത്തെ സെഫ് പൂർത്തിയാക്കിയിട്ടാണ് അടുത്ത സെഫ് നിൽക്കാറുള്ളത് അതുപോലെ തന്നെ സെഫുകൾ ചേർന്ന് നിൽക്കാറുണ്ട് എന്നുള്ളത് ഇതും സെഫ് നിൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ജമാകാരങ്ങളിലെല്ലാം ഒന്നാമത്തെ സെഫ് പൂർത്തിയായതിനു ശേഷം മാത്രമേ അടുത്ത സെഫിലേക്ക് ആളുകൾ നിൽക്കാൻ പാടുള്ളൂ ചിലർ തീരെ ശ്രദ്ധിക്കാതെ ഒന്നാമത്തെ സെഫിൽ സ്ഥലമുണ്ടെങ്കിലും അത് പരിഗണിക്കാതെ അടുത്ത സെഫിൽ നിൽക്കുന്നത് കാണാം ഒന്നാമത്തെ സെഫ് പൂർത്തിയാക്കിയിട്ട് വേണം അടുത്ത സെഫ് നിൽക്കാൻ വേണ്ടിയിട്ട്

علينا رسول الله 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 صلى صلى عليه عليه وسلم وسلم بوجهه فقال ഞങ്ങളുടെ നേരെ തിരിഞ്ഞു നിന്നു അഥവാ ഇമാം നേരെ തിരിഞ്ഞു നിന്നു എന്നിട്ട് പറഞ്ഞു അത്തേമൂ സുഹൂഫക്കും നിങ്ങൾ നിങ്ങളെ സുഫ് നേരെയാക്കുകൾ അടുത്ത് നിൽക്കുക നിങ്ങളെ എന്റെ പിൻഭാഗത്തു കൂടി കാണുന്നുണ്ട് എന്ന് അലൈഹി അലഹിസ്വലമ പറയുകയുണ്ടായി എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്ന് ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇമാം സ്വപ്നം നേരെ നിൽക്കാൻ പറയേണ്ടത് മമ്മൂമികൾക്ക് നേരെ തിരിഞ്ഞുകൊണ്ടാണ് മൗമികൾക്ക് നേരെ തിരിഞ്ഞു എന്നുകൊണ്ട് പറയാനാണ് സുന്നത്തായിട്ടുള്ള രീതി രണ്ടാമത്തേത് അലൈഹി സ്ലം പറഞ്ഞു എന്റെ പിന്നിലൂടെ നിങ്ങളെ കാണുന്നുണ്ട് രണ്ട് രീതിയിലാണ് രീതിയിലാണോ അലമാക്കു വിശദീകരിച്ചത് ഒന്ന് അള്ളാഹു സുഹാനും ഒറ്റയാളെ വഹയിലൂടെ നബ്സുലാഹു അലൈഹി സ്വലമൊക്കെ അറിയിച്ചു കൊടുക്കുന്നുണ്ട് സുഫിന്റെ എങ്ങനെയാണ് നിൽക്കുന്നത് എന്നത് രണ്ട് നബ്സുലാഹു അലൈഹി സ്വലം ഒരു മോജിതത്താണ് നിസ്കാരത്തിൽ വിവാഹമായി നിൽക്കുന്ന സമയത്ത് തന്നെ പിന്നിൽ ഭൂമിയങ്ങൾ എങ്ങനെയാണ് നിൽക്കുന്നത് എന്ന് കാണാൻ സാധിക്കുന്നു എന്നുള്ളത് ഈ രണ്ട് രീതിയിൽ എന്നെ വിശദീകരിച്ചിട്ടുണ്ട് മറ്റൊരു വായത്തിൽ പറയാണ് ഞങ്ങൾ ഞങ്ങൾ പരസ്പരം നിൽക്കുമ്പോൾ തോളുകൾ പരസ്പരം ചേർന്നും അതുപോലെ തന്നെ കണങ്കാലുകൾ പരസ്പരം ചേർന്നിട്ടും സ്വപ്പിൽ നിൽക്കാറുണ്ടായിരുന്നു എന്നുള്ളത് അഥവാ ഇടവില്ലാതെ അടുപ്പിച്ച് നിൽക്കാറുണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ നിസ്കാരത്തിൽ സ്വപ്പ് നേരെയാക്കുക എന്നുള്ളത് ഏറ്റവും നല്ല രീതിയിലാക്കുക وعن البراء بن عازب قال كنا إذا صلينا خلف رسول الله براء بن عازب رضي الله عنه بريانا يقول لهم صلى الله عليه وسلم بن النسكري كمبول أحببنا أن نكون عن يمينه يقول صلى الله عليه وسلم ولد باغا تاغان اشتبرار دائر يقبل علينا بوجهه فسمعته يقول نبي صلى الله عليه وسلم അവിടുന്ന് അവിടുത്തെ മുഖം കൊണ്ട് ഞങ്ങൾ നേരെ തിരിയുമായിരുന്നു അതായത് അലൈഹി അല്ലൈല രണ്ട് രീതിയിലാണ് മനസ്സിലാക്കേണ്ടത് ഒന്ന് ആദ്യം സലാം കിട്ടുമ്പോൾ വലത് ഭാഗത്തേക്കാണ് എന്നുള്ള നിലക്ക് വലത് ഭാഗത്തേക്ക് തിരിയാറുണ്ടായിരുന്നു രണ്ട് നിസ്കാരത്തിന് ശേഷം തിരിഞ്ഞിരിക്കാറുള്ളത് വലതു ഭാഗത്തിലൂടെയും ഇടത് ഭാഗത്തിലൂടെയും തിരിഞ്ഞിരുന്നിട്ടുണ്ട് പക്ഷെ അധിക സമയത്തും വലതു ഭാഗത്തിലൂടെയാണ് തിരിഞ്ഞിരിക്കാറ് അതുകൊണ്ട് സഹാബികൾ ആ ഭാഗത്തെ പ്രത്യേകം അവിടെ ഇരിക്കാറുണ്ടായിരുന്നു അലൈഹി സ്വല നിസ്കാരത്തിൽ നിന്റെ ശിക്ഷയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ നിന്റെ അടിമകളെ നീ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ദിവസത്തിൽ അലൈഹി നിസ്കാരത്തിന്റെ അവസാനത്തിൽ ദ്വാർ ചെയ്യാറുണ്ടായിരുന്നു അപ്പോൾ സ്വപ്പുകൾ നേരെയാക്കുക അടുപ്പിച്ചു നിൽക്കുക എന്നുള്ളതെല്ലാം വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ശ്രദ്ധിക്കേണ്ട നിസ്കാരത്തിന്റെ പൂർത്തീകരണത്തിൽപ്പെട്ടിട്ടുള്ള കാര്യമാണ് നമ്മൾ ചെയ്യുക അതുപോലെ തന്നെ അറിയാത്ത ആളുകളെ ഓർമ്മപ്പെടുത്തുക നല്ല രീതിയിൽ ആളുകൾക്ക് അത് പറഞ്ഞു കൊടുക്കുകയും നേരാവണ്ണം സ്വപ്പ് നിന്നുകൊണ്ട് നിസ്കരിക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക അള്ളാഹു നൽകട്ടെ അസാം വലൈക്കും വരഹമുല്ലാ വാ